വാഴ നടാമായിരുന്നു, മരച്ചീനി നടാമായിരുന്നു, മറ്റു പച്ചക്കറികൾ നടാമായിരുന്നു. എല്ലാറ്റിനും പറ്റിയ മണ്ണാണിത്. എന്തുകൊണ്ട് വെണ്ട നട്ടില്ല? പോട്ടെ, ചീര നടാമായിരുന്നല്ലോ. നമ്മളെപ്പോഴും മണ്ണിന് ജോലി കൊടുക്കണം. പ്രായമായി വെറുതെ നിൽക്കുന്ന പെണ്ണും കൃഷി ചെയ്യാതെ കിടക്കുന്ന മണ്ണും ദൈവം കണ്ടാൽ അതിനിടയാക്കിയവരെ ശപിക്കും. മനസ്സിലായോ? ഏതായാലും പുതിയ തെങ്ങും തൈ നട്ടേ പറ്റൂ. ബാലരാമപുരത്തും കുറ്റ്യാടിയിലും ഞാൻ നോക്കാം. ഈ ഭൂമി ഒരു പൂന്തോട്ടമാക്കി ഞാൻ കയ്യിൽ തരാം. മണ്ണെറിഞ്ഞാൽ പൊന്നുവിളയും മലയാളക്കരയിൽ നിന്നൊരു പാട്ട് കേട്ടിട്ടില്ലേ?
ഉവ്വ്.
അതുപോലെ തേങ്ങയും മാങ്ങയും വാഴയും വെണ്ടയും ചീരയും വഴുതനയും ചുക്കും കുരുമുളകും ഇഞ്ചിയും പച്ചമുളകും വേപ്പലയും എല്ലാം പൂത്തൊളിഞ്ഞു നിൽക്കുന്ന ഒരു പൂങ്കാവനമാണ് എന്റെ സങ്കല്പത്തിലുള്ളത്.
എന്നാ നമുക്ക് തുടങ്ങാം.
ഇതാണ് എൻ്റെ കുട്ടാണ്ണൻ. ഞാൻ ജനിച്ച കാലം മുതൽ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുട്ടാണ്ണൻ. ഈ നാടിൻ്റെയും നാട്ടുകാരുടെയും എല്ലാം പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കുട്ടാണ്ണനാണ്. കുട്ടാണ്ണ, കുട്ടാണ്ണ, എന്താണ് കുട്ടാണ്ണ പണി?
ഓ, പണി പറയല് നടക്കണം.
പറയല.
ആ,
പഴയ കുട്ടാണ്ണനാണെങ്കിൽ ഇത് എത്ര നേരത്തെ പറയലുണ്ട്?
ചെറുപ്പത്തിൽ പോവില്ല, പറിക്കാൻ പോവില്ല.
പിന്നെ
തേങ്ങ ഉറപ്പ് ചുമടെടുപ്പൊക്കെയാണ്.
ആ അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ഒരു നാല് തെങ്ങും തടി വരെ അണ്ണൻ്റെ തലയിൽ കയറും അല്ലേ കുട്ടാണ്ണ?
ആ
ഏ
ആ
ഇപ്പൊ എടുക്കൂല.
ഇപ്പം എടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല.
ഏ
ഇപ്പം എടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. നാളെ വീഴുന്ന പിന്നീട് വണ്ടി ഇടിച്ചാ പിന്നീട്.
അല്ലാതെ പ്രായത്തിൻ്റെ പ്രശ്നമല്ലല്ല, പ്രായം വെറും നമ്പരാണ്.
ആ ആ പ്രായം അങ്ങ് നടന്നുകൊണ്ടിരിക്കണം. നമ്മളെ വെള്ളം അടിയൊന്നും അല്ലല്ലോ.
അത് തന്നെ.
അതുകൊണ്ടങ്ങ്
അതുകൊണ്ട് കുട്ടാണ്ണൻ ഇതൊരു വിഷയമല്ല.
ഓ അതിന് ഇതിനൊരു ഇല്ല.
എന്നാലും കുട്ടാണ്ണൻ്റെ ആ പഴയ തടി ചുമക്കല് ഞാൻ ഇപ്പോഴും ആലോചിക്കുകയായിരുന്നു. എന്തുമാത്രം തടിയാണ് കുട്ടാണ്ണൻ ചുമന്ന് തള്ളിയത്.
തടിയാ തേങ്ങ ഉതപ്പ്.
തേങ്ങ ഒതുക്കിയില്ലേ ഇപ്പോൾ?
തേങ്ങ അഞ്ചാറ് കുറച്ച് തേങ്ങ പൊതിക്കും ഇപ്പോഴ്.
ആ
ആ, കൈക്ക് ഒരു ചെറിയ ഒരു പിടുത്തം.
ഏ
കൈക്ക് വണ്ടി ഇടിച്ചില്ലേ, അതിൽ ചെറിയ പിടുത്തം.
ആ അതുകൊണ്ടിപ്പം നിർത്തിയാ?
അഞ്ചാറ് ദിവസത്തേക്ക് നടത്തി വെച്ച്
കൊള്ളാല്ല.
അതിന് ശരിയായി വന്നാൽ അത് പൊതിക്കും.
ആ അങ്ങനെ ഇപ്പം എല്ലാം നിർത്തി വെച്ചാ?
ഓ, അത് പരിപാടി നടത്തി വെച്ച് പിന്നെ നാല് ദിവസം കഴിഞ്ഞിട്ട് അതിന്.
കുട്ടണ്ണ, ഒരു ദിവസം നല്ല ആരോഗ്യമുള്ള സമയത്ത് കുട്ടണ്ണ എത്ര തേങ്ങ പൊതിക്കും?
ഓ ആ, ഞാൻ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം തേങ്ങ പോയിച്ചിട്ടുണ്ട്.
നാലായിരം. വെറുതെ തള്ളണതിനൊരു കണക്ക് വേണം.
തള്ളണമെന്നല്ല,
പിന്നല്ലാതെ നാലായിരം തേങ്ങ നിങ്ങൾ നാല് ദിവസം കൊണ്ട് പൊതിക്കുന്ന കാര്യമല്ല ഞാൻ ചോദിച്ചത്.
ഒരു ദിവസം മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം തേങ്ങ ഞാൻ പോയിച്ചിട്ടുണ്ട്.
എനിക്കറിഞ്ഞൂടാ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുള്ള ഒരാളും നാലായിരം തേങ്ങ പൊതിച്ചിട്ടില്ല.
ആ ആ ആ നാലായിരത്തിൽ കൂടുതൽ തേങ്ങ പോയിച്ച പാർട്ടിയുണ്ട് നമ്മളെ മാമ.
ആ സമയത്ത് പുത്തളത്തുള്ള തങ്കേനെ തങ്കമ്മ ഞാനോട് മത്സരിച്ച് തേങ്ങ വെച്ചിട്ടുണ്ട്.
ആ എത്ര പൊതിച്ച്?
ഏ അയാൾ മൂവായിരത്തി നാലായിരത്തി അഞ്ഞൂറ് തേങ്ങ വരെ അയാൾ പോയിച്ച്.
എത്ര തേങ്ങ പൊതിച്ചു? തള്ളല്ലല്ല.
തള്ളല്ലേ, അന്ന് കയ്യിൽ തേങ്ങ എടുക്കും.
അല്ല, തടി ചുമന്നിട്ടുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ കുട്ടാണ്ണൻ പറയുന്നത് ഞാൻ സമ്മതിക്കാം. കാര്യം എന്തെന്ന് പറഞ്ഞാൽ കുട്ടാണ്ണൻ ചുമക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ കുട്ടാണ്ണൻ തേങ്ങ പൊതിക്കുന്ന കാര്യത്തിൽ ഇന്നും നാലായിരം തേങ്ങ പൊതിച്ചു എന്ന് പറയുന്നത് വെറും കള്ളമാണ്.
തേങ്ങ ഞാൻ നാലായിരം തേങ്ങ പൊതിച്ച് നാലായിരത്തി മുന്നൂറ് നാന്നൂറ് തേങ്ങ വരും.
ആ
വാശി പിടിച്ചാണ് തേങ്ങ എണ്ണിയത്. അത് അത് കണക്കാക്കിയില്ല.
ആ
ആ
കുട്ടാണ്ണന് ഇപ്പം എത്ര വയസ്സായി കുട്ടാണ്ണ?
എനിക്ക് അറുപത്തൊമ്പതായി.
അറുപത്തൊമ്പത്.
ആ
അറുപത്തൊമ്പത് വയസ്സിൽ വേറെ ആരെങ്കിലും ഇന്നത്തെ പോലെ പണിയെടുക്കുമോ കുട്ടാണ്ണ ഇന്ന് ചെയ്യും പോലെ?
ചിലർ ചെയ്യും, ചിലർ ചെയ്യില്ല.
ചെയ്യില്ല.
ആ
അതെന്തുകൊണ്ടാണെന്ന് കുട്ടാണ്ണന് അറിയാമോ?
അത് കൂടുതലും ഈ വെള്ളം അടിക്കുന്നവന്മാരാണ് കൂടുതലും ആകുമ്പോൾ ചെയ്യുന്നത്.
വെള്ളമടി, മദ്യപാനം.
ആ ആ
കണ്ടില്ലേ, കുട്ടാണ്ണൻ അറുപത്തൊമ്പതാം വയസ്സിലും ഈ രീതിയിൽ അധ്വാനിക്കുന്നെങ്കിൽ അതിൻ്റെ രഹസ്യം മറ്റൊന്നുമല്ല, മദ്യപാനം കുട്ടാണ്ണന് ഇല്ലേ ഇല്ല. അതുകൊണ്ടാണ് ഇന്നും ആരോഗ്യത്തോടെ എണീറ്റ് നടന്ന് ജോലി ചെയ്യാൻ കഴിയുന്നത്. ശരിയല്ലേ?
ഉം.
അപ്പോൾ നമ്മുടെ മദ്യം അതാണ് കുട്ടാണ്ണൻ അത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് നമ്മളെ കുട്ടാണ്ണൻ ഇന്നും ഈ ഒരു ആരോഗ്യത്തോടു കൂടി അറുപത്തൊമ്പതാം വയസ്സിലും എണീറ്റ് നടന്ന് ജോലി ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് നമ്മുടെ സർക്കാരിന് നിലനിൽപ്പ് വേണമെങ്കിൽ നമ്മൾ മദ്യം ഉപയോഗിക്കണം. പക്ഷേ നമ്മുടെ കുട്ടാണ്ണനെ എണീറ്റ് നടക്കണമെങ്കിൽ മദ്യം ഒഴിവാക്കണം. ഇതിൽ ഏത് വേണമെന്ന് നമ്മൾ തീരുമാനിക്കുക. സർക്കാർ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോയിക്കൊള്ളും, പേടിക്കണ്ട. നാണമില്ലാത്ത സർക്കാരെ. ചുമ്മാ കുട്ടാണൻ തലയിൽ തെങ്ങൻ തടി ചുമന്നു കൊണ്ട് പോകുന്ന കാഴ്ച കണ്ടു വളർന്ന എൻ്റെ ബാല്യം എന്നെ ഒരു വെയിറ്റ് ലിഫ്റ്റർ ഒന്നും ആക്കിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, കുട്ടാണ്ണൻ്റെ ആരോഗ്യം എന്നെ അസൂയപ്പെടുത്തുന്നുണ്ട്. കാരണം ഞാൻ ദേ ഇത്രയും മരുന്നും കൊണ്ട് ജീവിക്കുന്ന ആളാണ്. കുട്ടാണ്ണനെ ഇപ്പോഴും ഒരു മരുന്നും വേണ്ട. കാരണം എന്താണെന്നറിയോ? അദ്ദേഹത്തിന് മദ്യപാനം ഇല്ല. അതുകൊണ്ട് കുട്ടാണ്ണൻ നമുക്കൊരു മാതൃകയാണ്. ഈ മാതൃക നമ്മൾ പിന്തുടരുക.